എൻ്റെ പേര് ജോസഫ്, വീട്ടുപേര് കപ്പലുമാക്കൽ. ഞാൻ വയനാട് ജില്ലയിലെ തലപ്പുഴ അടുത്തുള്ള പുതിയിടം ലിറ്റിൽ ഫ്ലവർ church ഇടവാംഗമാണ്. ഞാനും ഭാര്യ 3 മക്കളടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. മൂത്ത 2 പെൺപിള്ളേരും അതിനുശേഷം ഒരു ആൺകൊച്ചും. മൂത്തവർ രണ്ടുപേരും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ നേഴ്സിങ്ങിന് പഠിക്കുന്നു, ഒരു പെൺകൊച്ച്. രണ്ടാമത്തെ കൊച്ച് ബാങ്ക് കോച്ചിങ് ചെയ്യുന്നു. മൂന്നാമത്തെ ഒരു ആൺകൊച്ചാണ്, അത് +1 പഠിക്കുന്നു. ഞാൻ മാതാവിൻ്റെ ഭക്തിയിലോട്ട് കൂടുതലായിട്ട് വരുവാനുള്ള ഒരു കാലം 1995-ലാണെന്ന് എനിക്ക് വിശ്വാസം. എൻ്റെ വിവാഹം നടന്നു. വിവാഹം നടന്നു കഴിഞ്ഞപ്പോഴും ഞാനും ഭാര്യയും കൂടെ ഒരു കല്യാണം കഴിഞ്ഞ ശേഷം വീട്ടിൽ ചെന്നു. അപ്പം ഒരു ഭാര്യയ്ക്ക് വളരെ വേദന ഉണ്ടാക്കുന്നൊരു സംഭവം. അന്ന് എൻ്റെ മേല് മുഴുവൻ ചുണങ്ങായിരുന്നു, ചെവിക്ക് താഴോട്ട് എൻ്റെ ശരീരം മുഴുവൻ ചുണങ്ങ്. അത് ഞാൻ കല്യാണത്തിന് മുമ്പ് മാറിക്കിട്ടാൻ വേണ്ടി പല പണിയും ചെയ്തിട്ടത് മാറിയില്ല. അപ്പോൾ റീനയുടെ, എൻ്റെ ഭാര്യയുടെ പേര് റീന എന്നാണ്. റീനയുടെ കൂടെയുള്ള അവളുടെ സുഹൃത്ത് പറഞ്ഞു, തമാശയായിട്ടാണ് കാര്യത്താണ്, അവർക്ക് പേടിയായിരുന്നു സത്യത്തിൽ ഇത് കണ്ടപ്പോഴും ചുണം കണ്ടപ്പോഴും അവർക്ക് പകരുമോ എന്നുള്ളൊരു ഭയം. അങ്ങനെ അവളോട് പറഞ്ഞു, എൻ്റെ തോർത്തോ സോപ്പോ ഒന്നും എടുത്ത് അവന് കൊടുക്കരുത്. അതൊരു അവൾക്കത് എന്നോട് അവളെ പറഞ്ഞില്ല, അവൾക്കത് ഭയങ്കര അസ്വസ്ഥതയായിപ്പോയി. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവൾ എന്നോട് ഈ കാര്യം പറയുന്നത്, ഇങ്ങനെ ഒരു ചുണങ്ങളുണ്ട്, അവരങ്ങനെ പറഞ്ഞു, എനിക്കതൊരു ഭയങ്കര വിഷമമായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ഷർട്ട് ഊരി നോക്കി, ഒരു നിറച്ചും ചുണങ്ങായിരുന്നു എൻ്റെ മേലും. ഒരു ചുണങ്ങിൻ്റെ ഒരു പൊടിക്കുത്ത് പോലും എൻ്റെ ശരീരത്തിൽ നിന്ന് കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു, എന്തായാലും മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എന്തായാലും മാതാവ് അത് മാറ്റി തന്നു എന്ന് ഇന്നും ഞാൻ വിശ്വസിക്കുക. ഇന്നൊരു 20 വർഷത്തോളമായി ഒരു ചുണങ്ങിൻ്റെ അംശം എൻ്റെ മേത്തില്ല. കാരണം അതിനു മുമ്പ് നിറച്ചുകൊണ്ടായിരുന്നു, ഈ കഴുത്തിൻ്റെ താഴോട്ട് എനിക്ക് അസ്വസ്ഥയായിരുന്നു. നടക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ആരും കാണാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചൊക്കെ നടന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇന്ന് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, അങ്ങനത്തെ ഒരു ഇതുപോലെ. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും മാതാവ് മാറ്റിയതാ, ആ വിശ്വാസത്തിലോട്ട് വന്നു. പിന്നെ പിന്നെ ഞാൻ കൂടുതലായിട്ട് മാതാവിൽ ആശ്രയിക്കാൻ തുടങ്ങി.
ഇതാണ് എൻ്റെ ഇടവകപ്പള്ളി. ഒരു 2000 മുതൽ എന്ത് ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും ഞാൻ ആദ്യം ഓടി ഇവിടെ വരിക, ഈ മാതാവിൻ്റെ ചോട്ടിൽ വന്നിരിക്കും. കാരണം രാവിലെ ഒന്നും എനിക്ക് വരാൻ പറ്റിയല്ല, ഞാൻ പുറത്ത് പണിക്ക് വന്നയാളാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഞാൻ വരും, കപ്പ്യാരോട് താക്കോലും മേടിക്കും. ഈ മാതാവിൻ്റെ ആരുമില്ലാത്ത മാതാവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി നിൽക്കും. അങ്ങനെ ഒത്തിരിയേറെ ഈ മാതാവിൻ്റെ മുമ്പിലിരുന്ന് മാതാവിൻ്റെ മുമ്പിൽ വന്നിരിക്കുമ്പോഴത്തേനും കണ്ണെന്ന് നിറഞ്ഞ് ഒരുപാട് ഒഴുകിയിട്ടുണ്ട്. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. കരച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ കാര്യങ്ങളും ഇവിടെ ഒന്ന് പറയും. അതൊരു ദിവസമല്ല, ഒരുപാട് എൻ്റെ കല്യാണം കഴിഞ്ഞും പല ദിവസങ്ങളിലും ഞാനിവിടെ വരുമായിരുന്നു. എന്തൊക്കെ വന്നാലും ഇനി ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണേലും അതാരോടും പറയാതെ ഇവിടെ വരും. അപ്പം ഇതിനൊക്കെ എനിക്കൊരു പ്രചോദനപ്പെട്ടുണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർ റീന ജെയിംസ് ആയിരുന്നു. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സിസ്റ്റർ എന്നെ ഉപദേശിക്കും, മാതാവിനെ കൈവിടരുതെന്ന് പറയും. അങ്ങനെ സിസ്റ്ററിൻ്റെ ഉപദേശവും കൊണ്ട് സ്വീകരിച്ച് ഞാൻ എനിക്ക് കഴിവുള്ളപ്പോൾ വൈകുന്നേരങ്ങളിലെല്ലാം ഇവിടെ വരും. ചിലപ്പോൾ അവിടെ ഇരുന്ന് ചിലപ്പോൾ ഒരു 4 കൊന്ത അല്ലെങ്കിൽ 5 കൊന്ത, ചിലപ്പം ഒരു മണിക്കൂറോളം കൊന്ത ചൊല്ലിയും പ്രാർത്ഥിച്ചും അവിടെ ഇരിക്കും. പിന്നെ മാതാവിനോട് ഒത്തിരിയേറെ അടുക്കും തോറും ഒത്തിരിയേറെ പ്രശ്നങ്ങളും ജീവിതത്തിലോട്ട് വന്നുകൊണ്ടിരുന്നു. എല്ലാവരും പറയും പ്രാർത്ഥിച്ചാൽ പ്രശ്നങ്ങൾ കുറയുമെന്നാണ് പറയുക. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആയിരുന്നില്ല. പ്രാർത്ഥന ദൈവത്തോട് കൂടുതൽ അടുക്കും തോറും പ്രശ്നങ്ങൾ ഒരുപാട് ഒരുപാട് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്താണല്ലോ എൻ്റെ കൊച്ച് 2 പെൺപിള്ളേർ എനിക്കുള്ളത്. എനിക്ക് പെൺപിള്ളേരിൽ നല്ല പ്രതീക്ഷയാണ്, നല്ല പഠിക്കുന്ന 2 പെൺപിള്ളേരാണ്. ചെറുക്കൻ കൊച്ചിനോടും അവന് മോശമല്ല, എന്നാൽ അവരൊക്കെ അവനേക്കാൾ കൂടുതലായിട്ട് പെൺപിള്ളേർ പഠിക്കുമായിരുന്നു. എൻ്റെ മൂത്ത കൊച്ചിനെ പഠിച്ച് ഒരു ജോലി വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ അവൾ BComിനൊക്കെ നല്ല മാർക്കോടുകൂടി പാസ്സായി. അതിനുശേഷം പെട്ടെന്ന് അവൾക്ക് ഒരു കുഴപ്പമില്ലാതിരുന്ന കൊച്ച് പെട്ടെന്നൊരു നടുവേദന വന്ന് അവൾക്ക് ആ പഠിപ്പ് അവിടെ നിർത്തേണ്ടി വരിക. കോഴിക്കോട് വറേണ്ടറൈസിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അവൾക്ക് കോഴ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് വേദന വരികയും സഹിക്കാൻ പറ്റാണ്ട് വീട്ടിൽ വന്നു. അങ്ങനെ ആംബുലൻസിലായിരുന്നു പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പലരും പറഞ്ഞു കുറേ നാളത്തെ ചികിത്സ വേണം, ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ മാതാവിനോടുള്ള പ്രാർത്ഥന വിട്ടില്ല. പതിവ് ചെല്ലും പോലെ ചെല്ലുന്നതിനേക്കാൾ കൂടുതലായിട്ട് കൊന്ത ചില ദിവസങ്ങളിൽ 12 കൊന്ത വരെയും അതിനുള്ള സമയങ്ങൾ കണ്ടെത്തും. 12 കൊന്തയും ചെല്ലുമ്പോൾ 12 ശിഷ്യന്മാരെയും കൂട്ടുപിടിക്കും, നിങ്ങളും കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. അങ്ങനെ കൊച്ചിന് നടുവേദന കുറഞ്ഞു.
പടിപടിയായിട്ട് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പോൾ കൊച്ച് ഒരു ചെറിയ ശമ്പളത്തിനാണേലും ഒരു ഇന്ത്യൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ കൊച്ചിന് ഒട്ടും ഇരിക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള സമയമാണ്. പക്ഷേ കൊച്ച് ഇന്നും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഒരേ ഇരിപ്പിരുന്നു അവൾ അവളുടെ ജോലി ചെയ്യുന്നു. അതിനിടയ്ക്ക് അവൾ വീട്ടിൽ വന്നിരുന്ന് PGക്ക് എടുത്തിട്ടുണ്ട്, അത് ചെയ്യുന്നു, ബാങ്ക് കോച്ചിങ്ങിൻ്റെ പഠിക്കുന്നു, എല്ലാം അവിടെ ഇരുന്നുകൊണ്ടാണ്. പക്ഷെ അവൾക്ക് ഇരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇച്ചിരിയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, മരുന്നുമുണ്ട്. പക്ഷേ എങ്കിലും ഒരു കുഴപ്പമില്ലാതെ ദൈവം ആ കൊച്ചിനെ കൊണ്ടു നടക്കുന്നു. അതുപോലെ രണ്ടാമത്തെ കൊച്ചി നേഴ്സിങ്ങിന് പോകേണ്ട വന്നു. ആ സമയത്തൊക്കെ സാമ്പത്തികമായിട്ട് ഒരു ആരോടും പറയാൻ പറ്റാത്ത വിധത്തിൽ സാമ്പത്തികമായിട്ട് തകർന്നു പോയിരുന്നു ഞങ്ങൾ. കാരണം ഒരു സുഹൃത്തുക്കൾക്ക് ജാമ്യം നിന്നതിൻ്റെ പേരിലും 2 ലക്ഷം രൂപ എൻ്റെ അറിവോട് കൂടി എടുത്തതിൻ്റെ പേരിലൊക്കെ ഒരുപാട് കെണിയിൽപ്പെട്ടു ഞാൻ. അവരത് എടുത്തിട്ടും എടുത്തില്ല എന്ന് പറയുകയും ഞാനെടുത്ത് കൈ കൊടുത്ത പൈസ പോലും എന്നോട് വാങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോഴൊക്കെ മനസ്സ് പതറിപ്പോയിട്ടുണ്ട്, പിടിച്ചു നിൽക്കാൻ പാടുപെട്ടിട്ടുണ്ട്. പലപ്പോഴും സൈക്കാട്രിസ്റ്റിൻ്റെ ഉപദേശങ്ങൾ തേടിയിട്ടുണ്ട്. ഞാൻ മരുന്നധികം കുടിക്കേണ്ടി വന്നില്ലേലും ഇവരുടെയൊക്കെ ഉപദേശങ്ങൾ തേടിയിട്ടുണ്ട്. അങ്ങനെ പിള്ളേർ രണ്ടുപേരെയും പഠിക്കാൻ വിടാൻ വേണ്ടിയിട്ടുള്ള പൈസയൊന്നും കയ്യിലില്ല. ആകെ പ്രശ്നങ്ങൾ. ബാങ്ക് ലോണ് കിട്ടുകയില്ല, ഓവർ ഡേ ഇവരടുത്തിട്ട് അടയ്ക്കാത്തത് കൊണ്ട് ഓവർ ഡേ ആയതിൻ്റെ പേരിലും ജപ്തി ആയതിൻ്റെ പേരിലും ഒരു വിദ്യാഭ്യാസ ലോണോ ഒന്നും ഞങ്ങൾക്ക് തരുന്നില്ല. പലതവണ കയറി ഇറങ്ങി ചോദിച്ചിട്ടും ഒരു രക്ഷയില്ല. ബാങ്കുകാരുടെ അടുത്ത് നിന്ന് ഒരാളും തരികയില്ല. അങ്ങനെ മാതാവിനോട് വീണ്ടും ഭാര്യയോട് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, അതേ വഴിയുള്ളൂ. അപ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ കൊച്ചിനെ നേഴ്സിങ്ങിന് പോകേണ്ട കൊച്ചിനെ മേരിക്കുന്ന് കൊണ്ട് അഡ്മിഷൻ അവിടെ പോയിട്ട് വന്നു. എന്നിട്ട് അവർ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞു, കൊച്ചിനെ ഇംഗ്ലീഷിന് മാർക്ക് കുറവായതുകൊണ്ട് ഇവിടെ തരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് വേറെ എവിടെയെങ്കിലും നോക്കിക്കൊള്ളാൻ പറഞ്ഞു. പക്ഷേ വേറെ എവിടെയെങ്കിലും പോകാൻ ഞാൻ നോക്കിയപ്പോൾ ഇതിനെ മേരിക്കുന്ന് വിടാൻ പോലുള്ള പൈസ ഞങ്ങളുടെ കയ്യിൽ ഇല്ലാതിരിക്കുന്ന സമയമാണ്. അപ്പോൾ പുറത്തേക്ക് വിധം ഇങ്ങനെ കേരളത്തിന് പുറത്തേക്കൊക്കെ വിടാൻ പേടിയാണ്, വിടാനുള്ള പൈസയുമില്ല, പേടിയാണ്. ആ സമയത്തൊക്കെ ഞങ്ങൾ വീട്ടിലിരുന്നു. വേറെ സ്ഥലത്തും പോയി അവർ സിസ്റ്റർ പറഞ്ഞിരുന്നു, നിങ്ങൾ മറ്റു പലയിടത്തും പോയി അന്വേഷിക്കണം കേട്ടോ എന്ന്. പക്ഷെ അതൊന്നും പറയാൻ ഞങ്ങൾക്ക് തോന്നിയില്ല. അന്നേരത്തെ ബുദ്ധിമുട്ട് അങ്ങനെയായിരുന്നു. ഒന്നാമത് ടെൻഷൻ, ഓവർ ഡേ ആയി കിടക്കുന്ന ജപ്തി, വീടും സ്ഥലത്തിനും എല്ലാം മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ, ഇതെല്ലാം ഒത്തിരി ഒരുപാട് കേട്ടു. മനസ്സ് തകർന്നു പോയ സംഭവങ്ങളുണ്ടായിരുന്നു. പിടിച്ചിരിക്കാൻ ഒത്തിരി പാടുപെട്ട സമയങ്ങൾ. അപ്പോൾ കൊച്ചുങ്ങളോട് പറഞ്ഞു, മോളെ മേരിക്കുന്ന് കിട്ടുവാണെങ്കിൽ നമുക്ക് പോകാം, അതും കിട്ടാൻ സാധ്യതയില്ല, സിസ്റ്റർ വിളിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ പിള്ളേർ പറഞ്ഞു, പേടിക്കണ്ട പപ്പേ. അപ്പോൾ പെൺപിള്ളേർ രണ്ടുപേരും കൂടെ ഭയങ്കര സ്നേഹം. അവർക്ക് ചെറുക്കനുള്ളതിനെക്കാട്ടിലും കൂടുതൽ സ്നേഹം ഈ പെൺപിള്ളേർക്ക്. ചെറുക്കൻ സ്നേഹമുണ്ട്, പക്ഷെ അതിൽ കൂടുതൽ ഈ പെൺപിള്ളേർക്ക്. പിള്ളേർ പറയും, പപ്പേ സാരമില്ല എന്ന് പറയും, ഇത് നമുക്ക് ഇപ്രാവശ്യം പോയില്ലേലും കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ മുമ്പിൽ വന്നിരുന്ന് ഞാൻ ഒരു ദിവസം കൊണ്ട് മേരിക്കുഞ്ഞെന്ന് വിളിക്കുന്നു, കൊച്ചിന് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. എന്നാൽ കൊച്ചിന് ഞങ്ങൾ ഇവിടെ തന്നെ കൊടുത്തോളാം കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴുള്ള സന്തോഷം ഒന്നും പറയാനില്ലായിരുന്നു. അതിന് പിന്നെയും സീറ്റ് കിട്ടി. പിന്നെ അതിനുള്ള പൈസയാണ് വേണ്ടത്. അതും കുറച്ചേ ഞങ്ങളെടുത്തുള്ളൂ. മടിച്ച് മടിച്ച് ഒരാളോട് ഞങ്ങൾ ചോദിച്ചു, കുറച്ച് പൈസ ഞങ്ങൾക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഒത്തിരി വഴക്ക് പറഞ്ഞു എന്നെ, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഞാനിങ്ങനെ ഒരു അബദ്ധം കാണിച്ചു വെച്ചതിൻ്റെ പേരിൽ എന്നെ ഒത്തിരി പഴി പറഞ്ഞു. പക്ഷേ എന്നോട് സ്നേഹമുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും ഞാൻ മടിച്ച് മടിച്ച് ചോദിച്ചു, കുറച്ച് പൈസ എനിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവസാനം പുള്ളിക്കാരന് ഒരച്ഛനാണ്, പുള്ളിക്കാരൻ എന്നോട് മനസ്സലിഞ്ഞ് പുള്ളി എനിക്ക് 5 ലക്ഷത്തോളം രൂപ എനിക്ക് 2 പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് തന്ന് സഹായിച്ചു. ആ പൈസ കൊണ്ടാണ് ഇപ്പം ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചതും ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. പിന്നെ പറഞ്ഞു, ഇത് കളയരുത്, പഠിത്തത്തിന് മാത്രമേ എടുക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞെങ്കിലും പെട്ടെന്ന് ഒരു 2 ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കേണ്ടി വന്നുകൊണ്ട് എൻ്റെ വീട് സ്ഥലവും ഞാൻ തന്നെ 3 ലക്ഷം രൂപ കൊടുത്ത് എടുക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നു. അവരടയ്ക്കില്ല എന്ന് കണ്ടപ്പോൾ. അപ്പോൾ അതിൽ നിന്ന് 1 ലക്ഷം രൂപയും ഒക്കെ ഞാൻ എടുത്തു. പിന്നെ പിള്ളേരുടെ പെട്ടെന്ന് കൊച്ചി നടുവേദന വന്ന് കിടപ്പായപ്പോഴപ്പം ചികിത്സയ്ക്കും വേറെ പണമില്ലാത്തത് കൊണ്ടൊക്കെ ഞാൻ അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു എനിക്കെൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടി വന്നു. പക്ഷേ എന്നാലും സമയാസമയങ്ങളിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി. ഒരു പൈസ പോലും പഠിപ്പിക്കേണ്ട വകയിൽ എനിക്ക് അധികം ചിലവ് വന്നിട്ടില്ല. എനിക്ക് മാതാവിനോടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ അമ്മയെക്കാളിലും അടുപ്പമാണ് മാതാവിനോട്. അമ്മമാരോട് എല്ലാവർക്കും സ്നേഹമാണ്. പക്ഷേ എനിക്കതിനേക്കാളിലും നൂറിരട്ടിയാണ് മാതാവിനോടുള്ള ഭക്തി. കാരണം എൻ്റെ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നപ്പോൾ കടബാധ്യതകൾ വെറും 45,000 രൂപ കടമുണ്ടായിരുന്ന എന്നെ ഇന്ന് 9 ലക്ഷം രൂപയോളം കടക്കാരാക്കിയവർ, അവരോട് ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥകൾ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അവരോട് ക്ഷമിക്കാനായിട്ട് പൂർണ്ണമായിട്ടും സാധിച്ചില്ലെങ്കിലും കുറേയൊക്കെ എനിക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്. അവരുടെ അവസ്ഥ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി എന്നൊക്കെ തോന്നും ചിലപ്പോഴും. അതുകൊണ്ട് അവരെ വെറുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ കൂടുതലായിട്ട് വെറുപ്പ് എനിക്ക് തോന്നുമ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിരിക്കും. എന്നിട്ട് മാതാവിനോട് ചോദിക്കും, അമ്മേ, സ്വന്തം പുത്രനെ ഇതുപോലെ ക്രൂശിക്കുന്നത് കണ്ടിട്ടും അമ്മയ്ക്ക് നോക്കി നിൽക്കാമെങ്കിൽ ഈ നിസ്സാര കാര്യം എനിക്കെന്തുകൊണ്ട് ക്ഷമിച്ചുകൂടാ എന്നൊക്കെ ഞാൻ എന്നോട് തന്നെ ചോദിക്കും. പക്ഷേ ചിലപ്പോഴൊക്കെ ഒത്തിരി പ്രയാസങ്ങൾ വരും. ആ സമയങ്ങളിൽ ചിലപ്പം ഒരു തണുത്ത് കിടന്നുറങ്ങുമ്പോഴൊക്കെ ആയിരിക്കും. ചിലപ്പോഴൊക്കെ എനിക്ക് രാത്രിയാകാൻ പേടിയാണ്. രാത്രിയാകുക എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. കാരണം ഉറക്കം വരികയില്ല. ആ സമയത്തൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. കിടക്കുന്ന സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചാൽ കൊന്ത എപ്പോഴും കയ്യിലുണ്ടാകും. ഒരു കൊന്ത എൻ്റെ കഴുത്തേലും ഒരു 10 മണി കൊന്ത എൻ്റെ കയ്യിലും ഉണ്ടാകും. ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കും, എന്നെ ഒന്ന് രക്ഷിക്കണം, ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഹൃദയമിടിപ്പൊക്കെ ഒരു പരിധി കഴിഞ്ഞ് വരുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഒരു തണുത്ത കൈ എൻ്റെ മേത്ത് പതിക്കുകയും എൻ്റെ കൈ എൻ്റെ മേത്ത് പതിക്കുകയും അതോടൊപ്പം ഹൃദയം ശാന്തമായിട്ട് കിടന്നുറങ്ങാനായിട്ടുള്ളൊരു അവസരമൊക്കെ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. അതുപോലെ വേറെ പല പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അമ്മ നേരിട്ട് ആ അപകടങ്ങളെ മുൻകൂട്ടി കാണിച്ചു തരാറുണ്ടായിരുന്നു. ഞാനൊരു കാര്യം ഓർക്കുക, ഒരിക്കലും രാത്രി കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവ് മുന്നിൽ വന്ന് നിൽക്കുന്നു. മാതാവിൻ്റെ കാൽച്ചുവട്ടിൽ കിടന്നൊരു പാമ്പ് കിടന്ന് പിടയ്ക്കുന്നതായിട്ട്. പിന്നെ ഞാൻ ഒരു സ്വപ്നമായിരിക്കുമെന്ന് വിചാരിച്ച് ഞാനും കിടന്നു ഉറങ്ങി. നേരം വെളുത്ത് എഴുന്നേറ്റ് പണിക്ക് പോയി. വൈകുന്നേരം കിടക്കാനായിട്ട് തുടങ്ങിയപ്പോൾ വീണ്ടും എനിക്ക് ഈ കാര്യം മാതാവ് കാണിച്ചു തന്ന ആ സന്ദേശം ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ പായൊക്കെ ഒന്ന് കൊട്ടി കുടഞ്ഞ് വൃത്തിയാക്കി കിടന്നുറങ്ങി. രാത്രി 12 മണിയായി കഴിഞ്ഞപ്പോൾ എൻ്റെ അരയ്ക്ക് മേലെ വയറിൻ്റെ ഭാഗത്തായിട്ട് ഒരു തണുപ്പ് അനുഭവപ്പെടുക. ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ തലേദിവസം ഈ മാതാവ് കാണിച്ച സ്വപ്നത്തിൽ കാണിച്ച ആ പാമ്പ് എൻ്റെ മേത്തേറി കിടക്കുക. പക്ഷേ ഒരു അരമണിക്കൂറോളം എൻ്റെ മേത്തേറി കിടന്നു ആ പാമ്പ്. മേത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി കളിച്ചപ്പോൾ ഒത്തിരി അസ്വസ്ഥത എനിക്ക് തോന്നി. പക്ഷേ എന്തോ ഒരു പേടിയൊന്നും എനിക്ക് തോന്നിയില്ല. ആ പാമ്പ് പതുക്കെ വയറിൻ്റെ ഭാഗത്തു നിന്നിറങ്ങി വന്നെൻ്റെ കാൽപാദത്തെ ചുറ്റി. കാൽപാദത്തെ ചുറ്റി കഴിഞ്ഞപ്പോഴും ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചു. ഭാര്യ വന്നു. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് കാല് കുടഞ്ഞ് ശക്തിയായിട്ട് കുടഞ്ഞപ്പം പാമ്പ് മേലെ ആസ്പെറ്റോസിൽ പോയി തട്ടി താഴേക്ക് വീണു. എത്രമാത്രം വിഷമുള്ള പാമ്പാണെന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോഴൊക്കെ ഞാൻ അറിയുന്നത്. അപ്പം ഇതുപോലെ കൂടെ നടക്കാൻ പറ്റിയ, വിശ്വസിച്ച് കൂടെ നടക്കാൻ പറ്റിയ, നമുക്ക് കൂട്ടുപിടിക്കാൻ പറ്റിയ ഒരാൾ ഈ പരിശുദ്ധ അമ്മയല്ലാതെ മറ്റൊരാളുമില്ല. ആ അമ്മയുടെ ഭക്തിയും വിശ്വാസവും കുറച്ച് കുറഞ്ഞു പോയ സമയങ്ങളിലൊക്കെ ആപത്തിൽ പോയി ചാടിയിട്ടുണ്ട് ഞാൻ. 30 വർഷമായി പുതിയടുത്ത് വേദപാഠം പഠിപ്പിക്കുന്നു. 6ാം ക്ലാസ്സിലധികം പഠിപ്പിക്കുള്ളൂ. 6ാം ക്ലാസ്സിൽ നിന്ന് മാറാൻ പറഞ്ഞാൽ എനിക്ക് മടിയാണ്. കാരണം എപ്പോഴും കുഞ്ഞുങ്ങളുടെ കൂടെ കുഞ്ഞുങ്ങളോട് ഇത് പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടമാണ്. എനിക്ക് പാഠപുസ്തകത്തിലുള്ളത് പറയുന്നതിലും കൂടുതലായിട്ട് എനിക്ക് കുഞ്ഞുങ്ങളോട് മാതാവിനെക്കുറിച്ച് പറയാൻ ഇഷ്ടം. കുറച്ച് പാഠം എടുക്കും, അതിനുശേഷം ദൈവം തന്ന അനുഗ്രഹങ്ങൾ ഞാൻ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ പറയും. ആ കുഞ്ഞുങ്ങളാകുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേറെ പ്രത്യേകതയുണ്ട്. എനിക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഞാൻ കുഞ്ഞുങ്ങളോട് പറയല. കുഞ്ഞുങ്ങളോട് പറയും, മാതാവിന് ഇഷ്ടമാണെങ്കിൽ, പഠിപ്പിക്കുന്ന എന്നെയും നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇന്നൊരു ഇത്ര നന്മ നിറഞ്ഞ പറയും, എനിക്ക് വേണ്ടി നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരമായിരിക്കും എന്ന് പറയുമ്പോൾ പിള്ളേരപ്പം തന്നെ കണ്ണടച്ചിരുന്ന്, ചില പിള്ളേരും ഉണ്ടായിട്ടുണ്ട് കൂടെ. അങ്ങനത്തെ നല്ല പിള്ളേരുണ്ട് ഈ പുതിയടുത്ത്. നല്ല കുഞ്ഞു പിള്ളേർ വളർന്നു വരുന്തോറുമാണ് അവർ ആ വിശ്വാസത്തിൽ നിന്നൊക്കെ അകന്നു പോകുന്നത്. പക്ഷേ കുഞ്ഞുങ്ങളോട് നമുക്ക് പറയാം, കുഞ്ഞുങ്ങൾക്ക് അധികം തിരിച്ചറിവായിട്ടില്ല. പക്ഷേ എന്നാലും കുഞ്ഞുങ്ങൾ ഞാനത് പറയുമ്പോൾ ചെല്ലും. അതെനിക്കൊരു വലിയ ആശ്വാസമാണ്. ആ കുഞ്ഞുങ്ങളെ നന്മ നിറഞ്ഞ മറിയമേന്ന് 10 തവണ ചെല്ലുമ്പോൾ എനിക്ക് ഒത്തിരി അനുഗ്രഹം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കുഞ്ഞുങ്ങൾക്ക് അത്ര ഉറപ്പില്ലെങ്കിലും എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാനതെല്ലാം കുഞ്ഞുങ്ങളോട് പറയുകയും ചെയ്യും, കുഞ്ഞുങ്ങളത് ചെയ്യുകയും ചെയ്യും. ഞാൻ ഒരു കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. കെട്ടുപണിക്കായിട്ടും അല്ലാത്ത പണിക്കൊക്കെ ആയിട്ട് മാനന്തവാടി ടൗണ് കഴിഞ്ഞുള്ള സ്ഥലങ്ങളിലൊക്കെ പണിക്ക് പോകും.
എല്ലാ ദിവസവും എനിക്ക് ഇടവപ്പള്ളി വരെ എനിക്ക് പറ്റാറില്ല. വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുകയില്ല. മക്കളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എപ്പോൾ പണിക്ക് എവിടെ പണിക്ക് പോവുകയാണെങ്കിലും ഒരുപാട് കൊന്ത ഞാൻ ചെല്ലും നടക്കുന്ന വഴിക്കൊക്കെ. വരുന്ന വഴിക്ക് പണി കഴിഞ്ഞ് നേരത്തെ മാനന്തവാടി ടൗണിലെത്തുവാണെങ്കിൽ ബസ് കിട്ടാനായിട്ട് 1 മണിക്കൂർ സമയം ഉണ്ടാകും. ആ 1 മണിക്കൂർ സമയം മാനന്തവാടി ഒരു ടൗൺ പള്ളീൻ്റെ മുമ്പിൽ ഒരു ഗ്രോട്ടോ ഉണ്ട് മാതാവിൻ്റെ, വേളാങ്കണ്ണി മാതാവിൻ്റെ, അവിടെ പോയിരിക്കും. ചിലപ്പോൾ ഒരു 6 മണിക്ക് അവിടെ ചെന്നിരുന്നാൽ 7 മണി വരെ അവിടെ ഇരുന്ന് കൊന്ത ചെല്ലും. അങ്ങനെ ഒരുപാട് കൊന്ത. പക്ഷേ ഈ കൊന്തയൊക്കെ ചെല്ലുന്നതുകൊണ്ടും എനിക്കെൻ്റെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് സോൾവായി കിട്ടിയില്ലേലും പിന്നീട് പിന്നീട് അതൊന്നും ഈ ചെല്ലുന്ന ഒരു നന്മ നിറഞ്ഞ നഷ്ടപ്പെട്ടു പോകില്ല എന്ന് ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ ഓരോരുത്തരോട് ചെല്ലുമ്പോൾ ഒരു നിവ്യ സിസ്റ്റർ ഉണ്ട് ദ്വാരകയിലുള്ള. ആ സിസ്റ്റർ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ സിസ്റ്ററിനോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെല്ലുന്ന കൊന്തയൊന്നും നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കരുത്, അതിലൊക്കെ ഒരു കൊന്ത നന്മ നിറഞ്ഞ പറയും പോലും കാണാണ്ട് മാതാവ ഈശോയെ പോയിട്ടില്ല, അതിൻ്റെയൊക്കെ ഫലം പിന്നീടാണെങ്കിലും കിട്ടിക്കോളും എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കുള്ളതുകൊണ്ട് ഈ ലോൺ എങ്ങനെയെങ്കിലുമൊക്കെ വീടിക്കൊള്ളും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുപോലെ പണിയെടുക്കാൻ പോകുന്ന വീടുകളിലാണേലും പണിയെടുക്കുമ്പോൾ അവരറിയുകയില്ല, ഞാൻ ആ പണിയെടുക്കുന്ന സ്ഥലത്തും പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും പണിയെടുക്കുന്ന വീടുകാർക്ക് വേണ്ടിയിട്ടും ആ പണിയെടുക്കുന്ന തോട്ടത്തിന് വേണ്ടിയിട്ടും. എനിക്കിതുപോലെ കുറച്ച് തേയിലയുണ്ട്, അതിപ്പോൾ ജപ്തിയിലാണുള്ളത്. പക്ഷേ അവരത് ആ പൈസ ആ തേയിലയുടെ 5 ലക്ഷം രൂപയും കൂടെ എൻ്റെ വീടിൻ്റെയിലേക്ക് വെച്ചിട്ട് എൻ്റെ തേയില അവർ ഒഴിവാക്കി തന്നു. കാരണം എൻ്റെ ഒത്തിരി ആഗ്രഹമായിരുന്നു എൻ്റെ തേയില എനിക്ക് നഷ്ടപ്പെട്ടു പോകരുത്. കാരണം എനിക്ക് ചാച്ചൻ തന്ന 2 ഏക്കർ സ്ഥലമാണ്, അത് നഷ്ടപ്പെട്ടു പോകാൻ ഒരിക്കലും ഇടവരുതേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവസാനം മാതാവ് ഇടപെട്ട് ബാങ്കുകാരുടെ മനസ്സോടുകൂടി ആ വീടിലേക്ക് ആ തേയിലയുടെ ലോണും കൂടെ വീടിൻ്റെയിലേക്ക് ആരാക്കി തന്നു. വീട് പോയാലും എനിക്ക് വിഷയമില്ല, കാരണം അത് ഞാനും ചെറിയൊരു വീടാണ്, അത് വീടും എന്നെ ജപ്തി ചെയ്ത് പോയാലും എനിക്ക് വിഷയമില്ല എന്നുള്ള മട്ട. കാരണം പോയാലും തേയിലയുണ്ട്, അതിനകത്ത് ഇപ്പോൾ സാവകാശം ഒരു വീട് വെച്ച് ജീവിക്കാന്നുള്ള ധൈര്യമൊക്കെ ഇപ്പം എനിക്കുണ്ട്. അതുപോലെ പണി കഴിഞ്ഞ് വന്ന ഒരു ദിവസം ഞാൻ മാനന്തവാടി ടൗൺ പള്ളി ചെല്ലുക. ടൗൺ പള്ളിയിലോട്ട് മാനന്തവാടി കത്തീഡ്രൽ പള്ളിയിലോട്ട് കയറി ചെല്ലുമ്പോൾ കുറച്ച് അമ്മമാർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എനിക്ക് ഇവരോട് പ്രാർത്ഥിക്കുന്ന വട്ടം കൂടി ഇവർ പ്രാർത്ഥിക്കുന്നുണ്ട്, അതിനിടയ്ക്കിരുന്ന് അവർ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇവരോട് ചെന്ന്, ഞാൻ ഇടയ്ക്ക് സെൻറ്റ് ജോസഫിൻ്റെ പേരുള്ള പള്ളി ആയതുകൊണ്ട്, ഞാൻ എൻ്റെ പേരും ജോസഫ് ആയതുകൊണ്ട് എനിക്കവിടെ പള്ളിയിലിടയ്ക്കൊക്കെ പോകുന്ന ഇഷ്ടമാണ്, ഞാൻ പോകും. അങ്ങനെ ചെല്ലുമ്പോൾ ഈ അമ്മമാരുടെ അടുത്ത് എനിക്ക് ഈ കാര്യമൊന്ന് പറയണം, ലോണിൻ്റെ കാര്യം. അപ്പോൾ ബാങ്കുകാരെന്നെ പിടികൂടിക്കുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് ആകെ അസ്വസ്ഥത. ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഈ അമ്മമാരോട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ അവരുടെ അടുത്ത് ചെല്ലുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരെന്തോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നെ കണ്ടപാടെ അവർ ചോദിച്ചു, ചേട്ടൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജോസ് എന്നാന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, എന്താ പേര് ചോദിക്കാൻ കാരണം എന്താ ചോദിച്ചപ്പോൾ ഇവർ പറയുക, ഇപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം ഒരു പേര് തന്നു, ഒരു ജോസ് എന്നുള്ള പേര് കാണിച്ചു തരിക, ആ ജോസിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളോട് ആവശ്യപ്പെടുക. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥ ജോസ് അവർ ദൈവം അവർക്ക് കാണിച്ചു കൊടുത്ത ജോസ് അവരുടെ മുമ്പിലോട്ട് ചെല്ലുന്നത്. അവർക്കൊരു അത്ഭുതമായി, എനിക്കൊരു അത്ഭുതമായി. എന്തായാലും അവരുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവർ ബാങ്കുകാർ എനിക്ക് 5 ലക്ഷം രൂപയോളം പലിശ അവർ തീർത്ത് ഒഴിവാക്കി. മുതൽ മാത്രം എന്നോട് 5 വർഷം കൊണ്ട് അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. 5 വർഷം കൊണ്ട് ഞാൻ അടയ്ക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ അടയ്ക്കും. അതിനോട് ഞാൻ റിസ്ക് എടുക്കുകയില്ല, എന്നെ കൊണ്ടാകുകയില്ല, റിസ്ക് എടുക്കുകയില്ല. ഞാൻ അടയ്ക്കാൻ പറ്റുവാണെങ്കിൽ അടയ്ക്കും, ഇല്ലെങ്കിൽ പൊക്കോട്ടെ, അല്ലെങ്കിൽ അന്നേരം വിറ്റിട്ട് ചെയ്യാമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനങ്ങനെ പോകുന്നു. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ള, എന്നെ കേൾക്കുന്നവരോട് ഒരിക്കലും കൊന്ത ചെല്ലുന്നതിൽ മടുപ്പ് തോന്നരുത്. അതിൻ്റെ ഫലം ഇന്ന് കിട്ടിയില്ലെങ്കിലും എന്നെങ്കിലും കിട്ടിക്കോളും എന്നുള്ള പ്രതീക്ഷ നമുക്കിപ്പോഴും ഉണ്ടാകണം. കാരണം 20 വർഷം മുമ്പ് ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങൾ, മാതാവിനോട് പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഞാൻ പോലും മറന്നുപോയി. പക്ഷേ അതിപ്പോൾ മാതാവ് ഓർമ്മിപ്പിച്ച് അതൊക്കെ എനിക്ക് തിരികെ തന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളുണ്ട്. അതുകൊണ്ട് മാതാവിനെ കൈവിട്ട് ഒന്നിനും നിൽക്കരുത്. കഴിയുന്ന വിധത്തിലെല്ലാം പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ഇടവിലെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്ക് ഞാനൊക്കെ പള്ളിയിലൊക്കെ പോകുമ്പോഴും ചിലപ്പോൾ രാത്രിക്കൊക്കെ എണീറ്റൊക്കെ ഇരുന്ന് ഞാനും യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കൊന്തയല്ലാണ്ട് കുഞ്ഞു 15 വയസ്സിനും അതിന് മേലുള്ള പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് കൊന്ത ചെല്ലാറുണ്ട്. കൊന്ത ചെല്ലുമ്പം ഞാൻ വിചാരിക്കും അതിനുള്ള ഫലമൊന്നും കിട്ടുകയില്ല, എന്നാലും ഞാൻ ചെല്ലും. പക്ഷേ എന്നാലും ചിലപ്പോഴൊക്കെ ചിലരുടെയൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നതായിട്ടും കാണുന്നു. ഇതൊക്കെ കാണുമ്പോൾ മാതാവിനോട് ഒത്തിരി ഒത്തിരി കൂടുതൽ അടുക്കാനും പ്രാർത്ഥിക്കാനൊക്കെയുള്ള പ്രചോദനങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരിക. അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ ഞാൻ പണിക്ക് പോകുമ്പോൾ എനിക്ക് ഉറങ്ങാണ്ടൊക്കെ ആയിരിക്കും പണിക്ക് പോകുന്നത്. ആ സമയങ്ങളിൽ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും പണിസ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. പക്ഷേ ഈ നടക്കുന്ന വഴിയിൽ ഈ കൊന്ത കയ്യിലുള്ളതുകൊണ്ട് അവിടെ ചെന്ന് ഞാനിങ്ങനെ പറയും, സാംസനെ പരിശുദ്ധാത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തുന്നത് ശരിയാണെങ്കിൽ ഇപ്പോൾ പണിയെടുക്കാൻ പറ്റാതിരിക്കുന്ന തന്നെ പണി അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തി പണിയെടുക്കാൻ മാത്രമുള്ള ആരോഗ്യം എനിക്ക് തരണേന്ന് പറഞ്ഞാൽ എത്ര ക്ഷീണത്തോടെ ഞാൻ ചെന്നാലും എത്ര ബുദ്ധിമുട്ടുള്ള പണിയും ചെയ്യാൻ ഒരു മടിയും ഒരു പ്രയാസവും ഇന്നുവരെ തോന്നിയിട്ടില്ല. അതും കൂടെയുള്ളവർ പറയുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ കൊന്ത ഇപ്പോൾ ഇതുപോലെ കൊന്ത ചൊല്ലിക്കൊണ്ട് പോകുന്ന വഴിക്ക് പണിസ്ഥലത്ത് വെച്ചൊരു അനുഭവം ഉണ്ടായി. ഒരു അക്രൈസ്തവൻ എന്നോട് ചോദിച്ചു, ഞാനെപ്പോഴും ഉച്ച സമയത്ത് ചോറ് തിന്നാനൊക്കെ ഇരുന്നാൽ പണി സമയത്ത് ചോറ് തിന്നാനൊക്കെ മാറി എല്ലാവരും ഇരിക്കുന്നതിനും കുറച്ച് മാറിയായിരിക്കുക. മാറിയിരിക്കുമ്പോഴും അക്രൈസ്തവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു സാധനം ഉണ്ടല്ലോ, ഒരു കുരിശ് കാണാമല്ലോ, അതിന് വല്ല ശക്തി ഉണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഈ എന്നെക്കാട്ടിലും എൻ്റെ അത്രയും പോലും തലയിൽ മുടിയില്ലാത്തൊരു വ്യക്തി ആ വ്യക്തി. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ കുരിശെടുത്ത് ശക്തി ഉണ്ടോ ഇല്ലയോ എന്ന് നീ ഒന്ന് അനുഭവിച്ചറിയാൻ പറഞ്ഞുകൊണ്ട് ഒരു എന്തോ കഴിച്ച് മുൻകൂട്ടി ചെയ്തതുമല്ല, നേരത്തെ പ്ലാൻ ചെയ്തതല്ലോ, പെട്ടെന്നൊരു തോന്നൽ, എന്നാൽ ഇത് നിൻ്റെ നെറ്റിയിലൊന്നിരിക്കട്ടെ എന്ന് പറഞ്ഞു അവൻ്റെ നെറ്റിയിലോട്ട് ഞാനത് വെച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ പിറ്റേ ദിവസം അവൻ എൻ്റെ അടുത്ത് വന്നില്ല, ചോറിനായിരുന്നപ്പോൾ മാറിപ്പോയി. ഞാൻ അത് ചിന്തിച്ചുമില്ല. പിറ്റേ ദിവസം ഇവൻ എൻ്റെ അടുത്ത് കൊണ്ട് ചോദിച്ചു, എടാ ജോസെ, നീ എന്ത് സാധനമാണ് നിൻ്റെ നെറ്റിയിൽ വെച്ചത്? ഞാൻ ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചു. എടാ എനിക്കത് ഉറങ്ങാൻ പറ്റില്ല, ഞാൻ കണ്ണടച്ചാൽ കാണുന്നത് ഈ കുരിശാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയായി, എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നൊക്കെയുള്ള പേടിയൊക്കെ ഉണ്ടായി. അപ്പോൾ പിന്നെ അത് ചോദിച്ചപ്പോൾ ഞാൻ പറയാം, ഇന്ന് നീ ഉറങ്ങൂടാ. അതും ഞാൻ സ്വന്തം ആലോചിച്ച് ചെയ്യുന്നില്ല, പെട്ടെന്നൊരു തോന്നൽ, എന്നാൽ ഇന്ന് നീ ഉറങ്ങൂടാ, ഒരിക്കൽ കൂടി ഇത് നിൻ്റെ തലയിരിക്കട്ടെ എന്ന് പറയും. ആ കൊന്ത കൊണ്ട് അവൻ്റെ തലയിൽ മുട്ടിച്ചിട്ട് 10 മണിക്കൊന്ത കയ്യിലിങ്ങനെ ഇട്ടേക്കുന്നത്. അവൻ തൊണ്ടി ചോദിച്ചു. എന്നിട്ട് അവനങ്ങ് പോയി, ഞാനും പോയി. ഞാൻ പിറ്റേ ദിവസം ഞാനിവനെ കാണാൻ വേണ്ടി കാത്തിരുന്നു. ഇതിൻ്റെ എന്താണെന്ന് അറിയത്തില്ലല്ലോ. കണ്ടപാടെ ചോദിച്ചു, ഇന്നലെ ഉറങ്ങിയോ? ഞാൻ സുഖമായിട്ട് ഉറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്രയും അതൊക്കെ പല അനുഭവങ്ങളിലൂടെ മാതാവിനെ ഒത്തിരി വിശ്വാസത്തിലേക്ക്, മാതാവിനുള്ള വിശ്വാസത്തിലേക്ക് വളർത്തിക്കൊണ്ടിരിക്കുക.
എൻ്റെ ചാച്ചനും അമ്മച്ചിയും സാധാ കൃഷിക്കാരായിരുന്നു. അതോടൊപ്പം കൂലിപ്പണിക്കൊക്കെ പോയിട്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തിയിട്ടുള്ളത്. പക്ഷെ അത്രയും പണിയെടുത്ത് വന്നാലും കിടക്കുന്നതിന് മുമ്പ് കുരിശ് വരയ്ക്കണം എന്നുള്ളത് അമ്മച്ചിക്കും ചാച്ചനും നിർബന്ധമായിരുന്നു. അങ്ങനെ അന്നത്തെ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളാണേലും നല്ല സ്നേഹത്തിലാണ് ജീവിച്ചു വന്നിട്ടുള്ളത്. കാരണം ഒന്നിച്ച് ജീവിക്കാനും ഒരു പാത്രത്തിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കഴിക്കും, ഒരു മടിയുമില്ല. പക്ഷെ ഞങ്ങൾക്ക് കൂടപ്പിറപ്പുകളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും കൂടപ്പിറപ്പുകളെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. അവർക്ക് എനിക്കെന്ത് വന്നാലും ഞാനത് ശ്രദ്ധിക്കില്ല. പക്ഷേ കൂടപ്പിറപ്പുകൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റിയല്ല. അത് അവരോട് എനിക്ക് പ്രകടമാക്കാൻ പറ്റിയില്ലെങ്കിലും ഞാനിതൊക്കെ തന്നെ ദൈവത്തോട് പറയും, എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് ഇന്ന വിഷയമുണ്ട്, അത് പരിഹരിക്കണമെന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ മാതാപിതാക്കളെക്കാട്ടും കൂടുതൽ, എൻ്റെ മാതാപിതാക്കളെക്കാൾ കൂടുതലായിട്ട് ഞാൻ വളർന്നത് എൻ്റെ വല്യച്ചാച്ചൻ്റെ വല്യമ്മേൻ്റെയും കൂടെയാണ്. കഠിന അധ്വാനികളാണ്, കഠിനമായിട്ട് പ്രാർത്ഥിക്കുന്നവരാണ് എൻ്റെ ചാച്ചനും അമ്മച്ചിയൊക്കെ. മത്തായി, മറിയം എന്നൊക്കെ പേര് ചാച്ചനും അമ്മയും. അപ്പോൾ അവരുടെ ചെറുപ്പത്തിലും ഭൂരിഭാഗം അവരുടെ കൂടെ വളർന്നതുകൊണ്ട് അവരിൽ നിന്ന് കുറേ നല്ല ഗുണങ്ങൾ കിട്ടി. അവർ പറയും, എന്നോട് പറയുമായിരുന്നു, വലിച്ചാച്ചനും വല്യമ്മച്ചിയും മക്കളോട് പറഞ്ഞില്ലെങ്കിൽ എന്നോട് പറയുമായിരുന്നു, ഒരിക്കലും കുടിക്കരുത്, മദ്യപിക്കരുത്, പുകവലിക്കരുത്. ഇതൊക്കെ എൻ്റെ ചാച്ചനും അമ്മച്ചിയും എന്നോട് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടൊക്കെ ഞാൻ തോന്നും ഇന്ന് വരെ ഈ 51 വയസ്സിനിടയ്ക്ക് ഇന്ന് വരെ ഒരു തുള്ളി മദ്യപിക്കാനോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയൊക്കെ തോന്നാനുള്ള സാധ്യതകൾ ഈ ഇടക്കാലങ്ങളിൽ ഉണ്ടായെങ്കിലും ആ കാരണന്മാർ തന്നിട്ടുള്ള ആ ഗുണങ്ങൾ അതിന്നും ഞാൻ ഓർത്ത് ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള തിന്മയിലേക്കും മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെയൊക്കെ പിടിയിലോട്ട് പോകാതെ ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് മാതാവ് എന്നെ സഹായിക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് കൊടുത്താലും മക്കൾക്ക് എന്തൊക്കെ വാങ്ങിക്കൊടുത്താലും കൊടുക്കണം, നമ്മുടെ മക്കളെ കൊടുക്കണം. പക്ഷേ ആദ്യം ദൈവത്തെ കൊടുക്കുക. എനിക്കൊക്കെ ജീവിതത്തിൽ പറ്റിയുള്ളത് പറ്റി ഞാനൊക്കെ ഓർക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം എനിക്ക് ദൈവത്തെ അറിയാൻ പറ്റിയായിരുന്നെങ്കിൽ ഈ ജീവിതത്തിൽ നിന്ന് പല പല പ്രശ്നങ്ങളും തീർന്നു പോയെന്ന് ചിന്തിച്ച സമയങ്ങളുണ്ട്. അതുകൊണ്ട് ഏറ്റവും ചെറുപ്പത്തിൽ ഏറ്റവും നല്ല പ്രായത്തിൽ നമുക്ക് കഴിയുക, മക്കൾക്ക് അതും ഇതും വാങ്ങിക്കൊടുക്കുന്നതിന് പിന്നാലെ മുമ്പായിട്ട് മക്കൾക്ക് ദൈവത്തെ കൊടുക്കാനായിട്ട് പരിശ്രമിക്കുക. അത് കൊടുത്താൽ നല്ല മക്കളായി തീർന്നാൽ അവർ നല്ല നിലയിൽ എത്തിക്കോളും, നല്ലവരായി ജീവിച്ചോളും. ആദ്യം തന്നെ നല്ലവരായി ജീവിക്കാനുള്ള ഒരു വഴി നമ്മൾ കാണിച്ചു കൊടുക്കണം.